ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്നും ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന പ്രക്ഷോഭത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടതായി ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട്. നൂറുകണക്കിന് സമരക്കാർക്ക് അക്രമത്തിൽ പരിക്കേറ്റതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി ലഡാക്കിൽ പ്രതിഷേധം ശക്തമാണ്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ സോനം വാങ്ചുക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നത്. ലഡാക്കിന് സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ പദവിയും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സോനം വാങ്ചുക്ക് കഴിഞ്ഞ 14 ദിവസമായി നിരാഹാര സമരത്തിലായിരുന്നു. ഈ സമരത്തിന് പിന്തുണയേകാനാണ് യുവജനങ്ങൾ തെരുവിലിറങ്ങിയത്. സംഘർഷം രൂക്ഷമായതോടെ ലേ ജില്ലയിലെ അധികൃതർ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ 163-ാം വകുപ്പ് പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഇതോടെ അഞ്ചോ അതിലധികമോ ആളുകൾ ഒത്തുകൂടുന്നതിന് വിലക്കേർപ്പെടുത്തി. അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ 15 ദിവസം നീണ്ട നിരാഹാര സമരം സോനം വാങ്ചുക്ക് അവസാനിപ്പിച്ചു. സമാധാനം പാലിക്കണമെന്നും അക്രമം അവസാനിപ്പിക്കണമെന്നും എക്സ് ഹാൻഡിലിലൂടെ പുറത്തുവിട്ട വീഡിയോയിൽ അദ്ദേഹം യുവാക്കളോട് ആവശ്യപ്പെട്ടു. ലേയിൽ നടന്ന പ്രകടനത്തിനിടെ ഒരു വിഭാഗം യുവാക്കൾ പോലീസിന് നേരെ കല്ലെറിയുകയും ബിജെപി ഓഫീസിന് തീയിടുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സ്ഥിതിഗതികൾ വഷളായത്. തുടർന്ന് പോലീസും അർദ്ധസൈനിക വിഭാഗവും സമരക്കാർക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ലാത്തി വീശുകയും ചെയ്തു.
कि ये रास्ता मेरा दिखाया हुआ नहीं है, ये उनके भड़ास का एक परिणाम है, मगर ये भड़ास निकालने का समय नहीं है। शांति से, ठंडे दिमाग से सरकार के साथ वार्तालाप करने का समय है। आज बस इतना ही, अभी बस इतना ही। बहुत बहुत धन्यवाद। जय हिंद।
ང་ནི་པེ་ཊྲོལ་པམ་མ་གཏོགས་ཨ་འཇིག་སོང་ང་ནི་མདུན་མེད་ག་ཡོད་ཙང་། པུ་ལིས་ནང་སྐད་ནོ་སེར་བེ་མ་ན།
CRPF ག་རི་འདུག་ག། མ་ནེ་ཀ།
ནམ་བ་མེ་ཙ་ད་མེ་ནི་ནོ།
ཧ།
བ་མེ་ཙ་མེ་ནོ་ག་ལ།
མ་ནོ་ནང་ཀོ་ད་ག་རི་པུ་ར་ཕ་ཏེ་སོང་ཐོག་པ།
མ་ནོ་ད་འཇིག་སོང་པེ་ཊྲོལ་པམ།
འོ་ན་ཀ་ཡུ་མ།
Subscribe to One India and never miss an update.